അസലാമലൈക്കും നമുക്കൊരു മുട്ട പൊരിക്കണം പോലെ പത്തി കത്തിക്കണ്ട അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഒരു നാല് ദിവസം മുമ്പ് ഒരു വീടെ കണ്ടു കോഴിമുട്ട പൊട്ടിച്ചിട്ട് വെയിലത്ത് കൊണ്ടുവെച്ച് ഒരു രണ്ട് മണിക്കൂറായപ്പോഴേക്കും അത് നല്ലോണം നമ്മൾ ഓംലെറ്റ് അടിച്ച പോലായി കിട്ടിയിട്ടുണ്ട് അത്രക്കും കൊട്ടൻ ചൂടത്താണല്ലോ നമുക്ക് ഈ മാസത്തെ റമദാൻ അപ്പം എന്താ പറയുക ഈ കൊല്ലത്തെ റമദാൻ നമുക്ക് കിട്ടിയത് നമുക്ക് ഈ ഒരു ചൂട് കാലത്ത് നമുക്കത് നോൽക്കൽ നിർബന്ധമാണ് അപ്പോൾ ആ ഒരു നോമ്പ് നോക്കുന്ന സമയത്ത് നമുക്ക് സാധാരണ ഏതെങ്കിലുമൊക്കെ ഒരു ഡ്രിങ്കും വെള്ളമൊന്നും ഉണ്ടാക്കി കുടിച്ചാൽ പറ്റൂല ഇതുപോലെ നല്ല നല്ല പോഷക ഗുണമുള്ള ആപ്പിളോ ഓറഞ്ചോ ഒക്കെ വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള എല്ലാവർക്കും കുടിച്ചാൽ ഒരുപാട് ഇഷ്ടവും ചെയ്യും പിന്നെ നമ്മളെ വീട്ടിലെ കുഞ്ഞു മക്കളൊക്കെ നോമ്പ് നോറ്റിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടം കേട്ടോ നോമ്പ് നോക്കില്ലെങ്കിലും ഇഷ്ടമാവും അപ്പോൾ അതിനൊക്കെ പറ്റണ നല്ലൊരു ആപ്പിൾ വെച്ചിട്ട് അതും ഒരൊറ്റ ആപ്പിളാണ് കേട്ടോ ഞാൻ എടുക്കണത് അത് തൊലി കളഞ്ഞിട്ടൊന്നും നിങ്ങളാരും ഞാൻ ബുദ്ധിമുട്ടി കാണിച്ചിരുന്നില്ല തൊലിയൊന്നും കളയാതായിട്ടോ നമ്മളിത് അടിച്ചെടുക്കണത് അപ്പോൾ ആപ്പിൾ തൊലി നല്ലോണം മിക്സായിട്ട് നല്ലോണം പേസ്റ്റ് പോലെ അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് തൊലി കളഞ്ഞില്ല എന്നുള്ള ഒരു പ്രശ്നം അവിടെ വരാൻ പോകുന്നില്ല പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ആപ്പിൾ നമ്മൾ നല്ല ഓണം ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും കുറച്ച് ഉപ്പ് വെള്ളത്തിലൊക്കെ നിട്ട് വെച്ചിട്ട് വൃത്തിയാക്കി കഴുകിയിട്ട് അതിന് സ്റ്റിക്കറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെത്തി കളഞ്ഞിട്ട് വേണം നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കാരണം നമ്മൾ ചില ആളുകളൊക്കെ ഉണ്ട് ഒന്ന് വെള്ളം മാത്രം ഒന്നും ഒഴിച്ച് കഴുകും പക്ഷെ അങ്ങനെ പറ്റില്ല കേട്ടോ ഒരു അരമണിക്കൂറെങ്കിലും വെള്ളത്തിട്ട് കഴുകണം ഞാൻ നല്ല പോലെ കഴുകിയിട്ടുണ്ട് അരമണിക്കൂറോ അതിൽ കൂടുതലോ കണ്ട് വെള്ളം ഞാൻ കുറച്ച് മുമ്പേ വെള്ളത്തിൽ അങ്ങോട്ടിട്ട് വെച്ചതാട്ടോ കുറച്ച് ഉപ്പൂട്ടിട്ട് അപ്പോൾ അതുപോലെ ചെയ്യാം നമ്മളെ തൊടുന്നൊന്നും ഒന്നും പറിക്കണ എന്ത് പഴ വർഗ്ഗങ്ങളാണെങ്കിലും ഇനിയിപ്പോൾ കുറച്ചൊന്ന് കഴുകൽ കുറഞ്ഞാൽ പോലും ഒരു പ്രശ്നം വരാൻ പോകണില്ല കാരണം നമ്മളിത് ദൂരെ എവിടെ നിന്നോ കൊണ്ടുവരുന്നതൊക്കെ ആകുമ്പോഴേ ഇത് കേടാവാതിരിക്കാനും ഒക്കെ ഒരുപാട് വേണ്ടാത്ത സംഭവങ്ങളൊക്കെ ചേർക്കുന്നോണ്ട് തന്നെ വിഷാംശങ്ങളൊക്കെ ഉണ്ടാവും നല്ല പോലെ ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക എന്നിട്ട്താ ഇതുപോലെ തൊലിയൊന്നും കളയാതെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അത്യാവശ്യം വലുപ്പമുള്ള വലിയൊരു ആപ്പിളാണ് കേട്ടോ എടുത്തിട്ടുള്ളത് എന്നാലും നമുക്കൊരു നാലഞ്ച് ഗ്ലാസ് ഒക്കെ നല്ലൊരു ഡ്രിങ്ക് ആ സ്മൂത്തി എന്നും ഒക്കെ നിങ്ങൾക്ക് ഇതിന് പറയട്ടോ കാരണം ഇത് ശരിക്കും ഒരു ഡ്രിങ്ക് മാത്രമല്ല ഒരു സ്മൂത്തി കൂടിയാണ് നല്ല ഗാർണിഷ് ഒക്കെ ചെയ്തിട്ട് നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് നാലാളെ അടിയിൽ തിളങ്ങാൻ വെക്കണം പറ്റണ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കണത് പിന്നെ ഇതിൻ്റെ കൂടെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കും കൂടെ ആവണം എന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ ആപ്പിളന്നെ നല്ലൊരു ഹെൽത്തി ആണല്ലോ പിന്നെ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിന് ഈ ഒരു സമയത്ത് വേണ്ടൊരു സംഭവമാണല്ലോ ഈ എന്താണ് ഇതൊക്കെ ഈതപ്പഴം അപ്പം അതൊരു ഞാനൊരു നാല് ചോളം എടുത്തിട്ടുണ്ട് കേട്ടോ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക ഞാനിപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ പിന്നെ അതിൻ്റെ കുരുമൊക്കെ നല്ലോണം തൊലി കഴിഞ്ഞതീക്ക് ഇട്ടുകൊടുത്തിൻ്റെ ശേഷം പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പോഷക ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് ഈ പഴം പഴം ഏതായാലും ധാരാളം ഈ ഒരു കൊട്ടം വേനൽക്കായതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുക ആ താഴത്തിനൊക്കെ എല്ലാവരും ഈ ഒരു പഴം കഴിക്കുന്ന ആളുകളായിരിക്കും അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു മരിപിന് നോമ്പ് തുറക്കണ സമയത്തും നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുക അതുപോലെ തന്നെ തറാവ് നിസ്കാരം കഴിഞ്ഞ് വന്നാലൊക്കെ ഈ ഒരു ഡ്രിങ്ക് ഇഷ്ടം പോലെ കുടിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു രണ്ട് ചെറിയ പഴം കൂടി തീക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് പഴം ഏതാനും കുഴപ്പമില്ല കേട്ടോ ഞാനിപ്പോൾ മൈസൂർ പഴയ ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇതാ ഞാൻ അതിലേക്ക് നല്ല തണുത്ത പാലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നല്ല കട്ടായ പാലേ ഇനി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാണ് ഒന്ന് കട്ട ൊക്കെ വിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് കംപ്ലയിൻറ്റ് വേടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചിലർ ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് അടിക്കും പക്ഷെ ഞാനതൊന്നും ചെയ്യാറില്ല കേട്ടോ ഐസ് ക്യൂബ്സ് ക്യൂബ്സൊക്കെ ഇട്ട് അടിക്കുമ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാർ കേടായോലോ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ അതാ ഞാൻ ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് പാലാണ് പാലാണ്ട്ടതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ആപ്പിളേന്നെ വെള്ളമാണല്ലോ അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല പിന്നെ ഇത് ശരിക്കും ഒരു നമുക്ക് നല്ലൊരു ലൂസായിട്ടുള്ളൊരു ട്രിങ്കല്ലോ ഒരു സ്മൂത്തി ആയിട്ടുള്ളൊരു ഇതാണ് ഒരു സ്മൂത്തി എന്ന് തന്നെ പറയാം അങ്ങനെയാണ് കേട്ടോ കുറച്ചൊരു തിക്കായിട്ടാണ് ഉണ്ടാവുക അപ്പോൾ ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു ഒന്നേമുക്കാ കയ്യിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് പിന്നെ നമുക്ക് നല്ല തണുപ്പ് ോട് കൂടി നമ്മൾ കഴിക്കുമ്പോൾ കുറച്ച് മധുരം എന്ന് വിചാരിച്ചിട്ടുണ്ടോ ഒന്ന് നമുക്കാൽ നിങ്ങൾക്ക് മധുരം ഒരുപാട് ഇഷ്ടമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ എന്തെയ്യുക ഒരു ഒന്നേക്കാൾ കയ്യിലൊക്കെ മതിയാവും കാരണം ഞാൻ ഇതിലേക്ക് കുറച്ച് ഐസ് ക്രീമൊക്കെ ചേർക്കണുണ്ട് കേട്ടോ അതൊക്കെ ഓപ്ഷനൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം പിന്നെ അതുപോലെ തന്നെ പഴം ഈ ആപ്പിൾ ഒക്കെ മധുരമാണല്ലോ ആപ്പിളിനിപ്പോൾ കുറച്ച് മധുരം കുറവാണെങ്കിലും ഈ തപ്പഴവും പഴമൊക്കെ അത്യാവശ്യം മധുരം ഉണ്ടാവും അപ്പോൾ പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ആ ഒരു പാലിനുള്ള മധുരല്ലേ പിന്നെ കുറച്ച് വെള്ളം ചേർക്കേണ്ടേ ചേർക്കുക അത്രയേ ഉള്ളൂ അപ്പോൾ ഞാൻ അങ്ങനൊന്നും ചേർക്കണില്ല കുറച്ച് ഐസ് ക്യൂബ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വെള്ളം ഉണ്ടാവുമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ അപ്പോൾ ഞാൻ നമ്മളെ ഈ ഒരു സ്മൂത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഗ്ലാസ്സിലൊക്കെ ഇട്ടിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്ത് എടുക്കണം അപ്പോൾ അപ്പം ഏത് മോഡൽ ഗ്ലാസ് ഗ്ലാസ്സിലും ഒഴിച്ചെടുക്കട്ടോ ഞാനിപ്പോൾ ഒരു മൂന്ന് തരത്തിലുള്ള ഗ്ലാസ് എടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലിപ്പോൾ ഗ്ലാസ്സിനൊന്നും മോഡലിനൊന്നും ഒരു ഇതുണ്ടാവില്ലല്ലോ എല്ലാവരും വീട്ടിലുണ്ടാവും ഏതൊക്കെ മോഡലാണ് വേണ്ടത് അപ്പോൾ ചിലപ്പോൾ ഞാനൊക്കെ കമ്പനിയിലൊക്കെ വേണ്ടിയിട്ട് മോഡൽ ഗ്ലാസ് ഒക്കെ എടുക്കും കേട്ടോ ഉഷാറാക്കാൻ വേണ്ടിയിട്ട് അല്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ലോക്കൽ ഗ്ലാസ്സൊക്കെ കൊഴിക്കലാണ് അപ്പോൾ ഏത് ഗ്ലാസ്സിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം അപ്പോൾ താ ഞാൻ ദാ ഇനി ഇതിൻ്റെ മേലെ ഞാൻ ഒരു കയ്യിൽ നിറച്ച് ഐസ് ക്രീമാണ് വെച്ചെടുക്കുന്നത് ഇതൊക്കെ ഓപ്ഷനലാണ് പക്ഷേ നമ്മൾ ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലൊരു സ്മൂത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഐസ് ക്രീമൊക്കെ വെച്ചിട്ട് ഇനി ഏത് മോഡൽ നമുക്ക് ഉഷാറാക്കിയെടുക്കാം ഇപ്പോൾ ഞാനിവിടെ ഒരു സിമ്പിളായിട്ടാണിട്ടോ ചെയ്യണത് എന്താ വെച്ചാൽ ഇനിയിപ്പോൾ കുറച്ച് പഞ്ചസാര പല കളറിലുള്ള പഞ്ചസാര അതുപോലെ തന്നെ മിഠായി ബോൾസ് അല്ല പഞ്ചസാരൻ്റെ ബോൾസ് ഒക്കെ ഇവിടെ ഉണ്ട് അതൊക്കെ ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കൊണ്ടുവന്നിരിക്കണമാണ് അപ്പോൾ അത് എന്തായാലും ഋതുവിന് ഇതൊക്കെ ഡെക്കറേഷൻ ചെയ്യേണ്ടി വരും പക്ഷെ ഇപ്പം അതിനൊന്നും സമയമല്ല കേട്ടോ കാണിച്ചു തരാനൊന്നും വല്ല അതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക അത്രേ ഉള്ളൂ അപ്പോൾ ഋതു പറഞ്ഞിട്ടുണ്ട് എന്താ വെച്ചാൽ മെച്ചം മുഴുവനായിട്ടൊന്നും എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടല്ലോ എനിക്കൊരു ഗ്ലാസ്സിൽ നല്ല ഷെയർ ആക്കണം എന്നൊക്കെ പറയുന്നുണ്ട് എന്നിട്ട് ഓൾ നല്ല ഓളെ ഗ്രൂപ്പിലും ഓളെ ഫ്രണ്ട്സിനൊക്കെ ഉള്ള അയച്ചു കൊടുക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓളൊരു മോഡൽ ഉണ്ടാക്കും ചിലപ്പോൾ അത് നല്ല രസം ഉണ്ട് തോന്നാൻ ഞാൻ കമ്പനിയിൽ ഉപയോഗിക്കാറുണ്ട് കേട്ടോ അപ്പോൾ അതൊക്കെ ഓൾ ചെയ്തോട്ടെ എനിക്ക് കറിയൊക്കെ ഉണ്ടാക്കാണ്ട് അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഈ ഐസ്ക്രീം നിങ്ങൾക്ക് ഒന്നും കൂടെ മോഡലാക്കണമെങ്കിൽ നമുക്ക് എന്താണ് ഇതുണ്ടല്ലോ നോസില് നോസിലും അതുപോലെ തന്നെ പൈപ്പിംഗ് ബാഗ് കൊടുത്തിട്ട് ആ ഏത് മോഡലിലാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് വെച്ചാൽ ഒരു റോസാപ്പൂവിൻ്റെ ആ ഒരു നോസിലൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക പൈപ്പ് ബാഗിൽക്ക് ഈ ഐസ്ക്രീം ഇട്ടിട്ട് ആ നോസിലും വെച്ചിട്ട് ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുത്താൽ നല്ല മോഡലായിട്ട് സ്ക്യൂപ്പായിട്ട് നല്ല സ്മൂത്തി നല്ലൊരു സംഭവമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ അപ്പോൾ ഞാനതൊന്നും ചെയ്തിട്ടില്ല പൈപ്പ് ബാഗും നോസിലും ഒക്കെ ഇവിടെ അതൊക്കെ റിത് ചെയ്തിട്ട് നമുക്ക് വീഡിയോ കമ്പനിയിലൊക്കെ വെക്കാം ചിലപ്പം ചെയ്യും അതെല്ലാം തന്നെ ചിലപ്പോൾ ഈ ഐസ് ക്രീമിനോള് ഉണ്ടാവും ഏതായാലും ഇങ്ങനെ ഏത് രീതിയിലും ഇതുണ്ടാക്കി കഴിക്കട്ടോ ഇന്ന് തന്നെ നിങ്ങൾ ആപ്പിൾ വാങ്ങിയിട്ട് ഈ ഒരു നോമ്പിന് ഭയങ്കര ചൂടാണ് അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഈ നോമ്പിന് നിങ്ങൾ ഇതൊക്കെ ഒന്നുണ്ടാക്കുക ഓറഞ്ച് ആപ്പിൾ അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കുടിക്കട്ടോ വെറും നാരങ്ങ വെള്ളം കൊണ്ട് മാത്രം ഒതുങ്ങണ്ട അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് നിങ്ങൾ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ അതുപോലെ തന്നെ ഈ പരമാവധി ആളിലേക്ക് ഈ ഒരു സംഭവങ്ങൾ ഒന്ന് ഷെയർ ചെയ്തെടുക്കണം അത്രക്കും പൊളി ഐറ്റംസ് ആണ് കേട്ടോ വലിയൊരു ചിലവൊന്നുമില്ല പിന്നെ ആപ്പിളിന് കുറച്ച് വില ഒക്കെ ഉണ്ട് എന്നാലും ഒരു ആപ്പിൾ കൊണ്ട് നമുക്ക് അത്യാവശ്യം ഉണ്ടാക്കോ അപ്പം ഞാൻ രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ടായിരുന്നു പക്ഷെ ഒന്നിനെ അടിച്ചാൽ അത്യാവശ്യം ഉണ്ടാവും ഇവിടെ ഒരുപാട് ആളില്ലല്ലോ അപ്പോൾ ഒരുപാട് ആളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ കുറച്ച് കൂടുതൽ എടുക്കുക അപ്പോൾ അതാ ഇനിയിപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തു കൊള്ളിട്ടോ കാരണം നെഗറ്റീവായിട്ട് പോസിറ്റീവായിട്ടൊക്കെ കമൻ്റ് ചെയ്യാനും മുട്ടിനിക്കണ ആളുകൾ ഉണ്ടാവും അപ്പോൾ ഏത് കമൻറ്റും നമ്മൾ സ്വീകരിക്കും കേട്ടോ അപ്പം നിങ്ങൾ കണ്ടു നിങ്ങൾ ചെയ്തോളി നെഗറ്റീവ് കാണുമ്പോൾ കുറച്ചൊരു ആ നെഗറ്റീവ് ആണല്ലോ എന്നൊരു ചിന്ത ഉണ്ടാവും പക്ഷേ പോസിറ്റീവ് ആകുമ്പോൾ ഒരു സന്തോഷമാണ് അത്രേ ഉള്ളൂ എന്നാലും നിങ്ങൾക്ക് ഇഷ്ടത്തിന് ചെയ്യുക ലൈക്ക് ചെയ്യുക പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചെയ്യാതൊക്കെയാണ് ഒരുപാട് കൂട്ടുകാരുണ്ടാവും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ അപ്പോൾ ഇത്രയേ ഉള്ളൂ അടിപൊളി സംഭവമാണ് ഇനി എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കുക ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇതുപോലെ സിമ്പിളായിട്ടുള്ളവരെ അലൈക്കും വർഹമത്